ബാംഗ്ലൂരിൽ മലയാളി നേഴ്സിംഗ് വിദ്യാർത്ഥിനിയെ ഹോസ്റ്റൽ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇടുക്കി കീരിത്തോട് കിഴക്കേ പാത്തിക്കൽ അനഘ ഹരിയാണ് തൂങ്ങി മരിച്ചത്. 20 വയസ്സായിരുന്നു അനഘയ്ക്ക്. അനഘയെ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു എന്നാണ് ഹോസ്റ്റലിൽ നിന്നും ബന്ധുക്കളെ അറിയിച്ചത്. ബംഗളൂരുവിലെ സ്വകാര്യ നഴ്സിംഗ് കോളേജിലെ BSc nursing വിദ്യാർത്ഥിനിയാണ് അനഘ. ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് അനഘയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹം ബംഗളൂരു വിക്ടോറിയ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകി. രണ്ട് സഹോദരങ്ങൾ കൂടിയുണ്ട് അനഘയ്ക്ക്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.